ഈ മലയാളി സമൂഹത്തിൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ സോഷ്യൽ മാധ്യമങ്ങളിലോ ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ ജാതിവാദത്തിൻ്റെ അതിപ്രസരമാണ്. അതിപ്രസരം എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിലുള്ള ഒരു ജാതി കർമ്മമാവണമെന്നില്ല, പക്ഷേ ഇല്ലാത്തതിനകത്ത് തന്നെ ചുരണ്ടിയെടുക്കുക, സൂക്ഷ്മമായ വിശകലനത്തിലൂടെ അതിൻ്റെ ധ്വനികൾ വെച്ചുകൊണ്ട് ജാതി കണ്ടെത്തുക, ജാതി ബോധം കണ്ടെത്തുക, ഒരു രക്ഷയില്ല. ഒരു പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാണ്. എങ്ങനെയാണ് ഈ സമൂഹത്തിന് യഥാർത്ഥത്തിൽ അവർക്ക് ഡയറക്റ്റായിട്ട് കണ്ടുപിടിക്കാവുന്നോ അല്ലെങ്കിൽ തിരിച്ചറിയാവുന്നോ കാര്യങ്ങളില്ല. അതുകൊണ്ട് ഒരു മൈക്രോസ്കോപ്പുമായിട്ട് ഇറങ്ങുക. മാത്രമല്ല ഒരു ബൈനോക്കുലർ പൊളിറ്റിക്സ് ഉണ്ട്. ഈ കേരളത്തിൽ നടക്കുന്ന ജാതിപരമായിട്ടുള്ള വിവേചനങ്ങളോ അല്ലെങ്കിൽ കാസ്റ്റ് ആക്ട് എന്ന് പറയാം. കാസ്റ്റ് ആക്ട് എന്ന് പറഞ്ഞാൽ വ്യക്തമാണ്. ആ ആക്ടിനേക്കാൾ അധികമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരെപ്പോഴും ഈ കാസ്റ്റ് അട്രോസിറ്റീസ് കൂടുതൽ നടക്കുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന സംഭവങ്ങൾ ആണ് ഇവിടുത്തെ ഏറ്റവും വലിയ വാർത്തകൾ. അതാണ് അതിൻ്റെ ഒരു രസം. ഇവിടെ ഒരു മുരുകനെ പോലീസ് സ്റ്റേഷനിൽ അടിച്ചു വന്നു കഴിഞ്ഞാൽ മുരുകൻ്റെ പാർട്ടിയും പോലീസിനെ ഭരിക്കുന്ന പാർട്ടിയൊക്കെ വെച്ച് വരുമ്പോൾ അത് വലിയൊരു പ്രശ്നമല്ലാതെ വരും. അതേസമയം ഉത്തരേന്ത്യയിലുള്ള ദളിതർക്കെതിരെയുള്ള ആക്രമണങ്ങൾ ഇവിടെ ഇങ്ങനെ പതഞ്ഞു നിൽക്കുകയും ചെയ്യും ദിവസങ്ങളോളം. അതാണ് നമ്മൾ അങ്ങോട്ടാണ് നോക്കുന്നത്. കേരളം ഒരുപാട് വ്യത്യസ്തമാണ്. അത് അംഗീകരിക്കാതിരിക്കുന്നത് വളരെ മോശമാണ്. കേരളത്തെ അങ്ങനെ ആക്കി തീർക്കുക എന്നുള്ളത് ശരിയല്ല. ഇനി കേരളത്തിൽ ജാതി ബോധം ഉണ്ടെന്നൊക്കെ, ജാതി എന്ന് പറഞ്ഞാൽ ഇല്ല എന്നൊക്കെ പറയുന്നത് എത്ര വിഡിത്തമാണ്, എത്രയും വിവരക്കേടാന്നൊക്കെ ആളുകൾ പറഞ്ഞേക്കും. ഞാൻ പറയുന്നത് ജാതി ഇല്ല എന്ന് പറഞ്ഞു പോകണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഒരു വാദം അത് തന്നെയാണ്. നിങ്ങൾ ഒരാൾ ജാതി കണ്ടെത്താൻ ശ്രമിക്കുന്നതിനേക്കാൾ ഉപരിയായി ജാതി കണ്ടെത്താതിരിക്കാൻ ശ്രമിക്കുക. ഇത് എല്ലാ കാലത്തേക്കും ഇങ്ങനെ കൊണ്ടുപോകേണ്ടുന്ന ഒരു സാധനമല്ല. ഇത് വളരെ കഷ്ടമാണ് യഥാർത്ഥത്തിൽ. അപ്പം ശ്രീനാരായണ ഗുരു പറഞ്ഞൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഗുരുവിൻ്റെ കൂടെ എല്ലാ ജാതിയിലും പെട്ട ആൾക്കാർ അനുയായികളായിട്ടുണ്ടായിരുന്നു. വളരെ ഇന്നത്തെ കാലഘട്ടത്തിലും വളരെയധികം പ്രസക്തിയുള്ള ഒരുപാട് വാദങ്ങൾ ഗുരു മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഗുരുവിൻ്റെ ചില വാക്കുകൾ അദ്ദേഹം പറയുന്നുണ്ട്, ഇന്നിപ്പോൾ ജാതി ഉണ്ടെന്നിരിക്കട്ടെ, ജസ്റ്റ് ജാതിയുണ്ട്, ഓരോരുത്തരും ഓരോ രീതി പറയുന്നു, നായന്മാര്, ഈഴവര്, വിശ്വകർമ്മർ, അങ്ങനെ ജാതി ബോധം എല്ലാവർക്കും ഉണ്ട് എന്നിരിക്കട്ടെ, ജസ്റ്റ് ഫോർ എ ഹൊറർ അങ്ങനെ സങ്കല്പിക്കാം. അങ്ങനെയാണെങ്കിൽ ഗുരു പറഞ്ഞൊരു കാര്യമാണ്, ജാതി വ്യത്യാസം വെച്ചുകൊണ്ടിരിക്കുന്നതിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തെ കുറ്റം പറയുന്നത് ശരിയല്ല. That's my point also. ജാതി ഉണ്ടെങ്കിൽ ജാതി ഒരിക്കലും ഒരു വിഭാഗത്തിന് മാത്രം ഉണ്ടാക്കാൻ പറ്റില്ല. എങ്ങനെ ജാതി ഉണ്ടാകുന്നത്? ബ്രാഹ്മണൻ ഒരു ജാതിയാണ്. ബ്രാഹ്മണൻ എന്ന് പറയുന്ന ജാതി ആരാ ഉണ്ടാക്കുന്നത്? അബ്രാഹ്മണനാണ് ഉണ്ടാക്കുന്നത്. അബ്രാഹ്മണൻ ബ്രാഹ്മണനാണ് എന്നൊരാളെ അംഗീകരിക്കുന്നെങ്കിൽ മാത്രമാണ് അയാൾ ബ്രാഹ്മണൻ. അല്ലെങ്കിൽ അയാൾ ഒരു കേവലം ഒരു മനുഷ്യനാണ്, നമ്മളെ പോലെ എല്ലാവരെയും പോലെ ജൈവ പ്രവർത്തികളുമൊക്കെ ചെയ്തു നടക്കുന്ന ഒരു മനുഷ്യൻ മാത്രമാണ്. അയാൾ എന്തോ അയാൾ പൂജിച്ചാലേ അതിനകത്തോട്ട് അത് കയറുള്ളൂ, അയാൾക്ക് മാത്രമേ മന്ത്രം ചൊല്ലാൻ പറ്റുള്ളൂ, അയാളാണ് ദൈവത്തിന്റെ അടുത്ത ആള് എന്നുള്ള ഒരു സങ്കല്പം മറ്റുള്ളവർ കൊണ്ടുവരുമ്പോഴാണ് അയാൾ ബ്രാഹ്മണനാകുന്നത്. ഇവിടെ പലപ്പോഴും ഈ ദളിത് ഡിസ്കോഴ്സിലൊക്കെ വരുന്നൊരു കാര്യം കണ്ടിട്ട് എനിക്ക് ഭയങ്കര തമാശയായിട്ട് തോന്നിയിട്ടുണ്ട്. അവർ പൊതുവിലും പറയുന്നൊരു കാര്യം, ബ്രാഹ്മണന്റെ മനസ്സ് മാറണമെന്നാണ്. ബ്രാഹ്മണൻ മനസ്സിന് മാറണം. അതായത് ബ്രാഹ്മണന്റെ മനസ്സ് മാറുന്നതുകൊണ്ട് ഒരു കാര്യമില്ല. I repeat, consciously I repeat, ഇപ്പോൾ അമൃതാനന്ദമയിയുടെ കാര്യം ഞാൻ പറഞ്ഞു. അമൃതാനന്ദമയി ഒരു ദൈവമാകുന്നത്, ആൾ ദൈവമാകുന്നത് എന്തുകൊണ്ടാണ്? അമൃതാനന്ദമയി തീരുമാനിച്ചു ഞാനൊരു ആൾ ദൈവമായി കളയാം എന്ന് തീരുമാനിച്ചുകൊണ്ടാണോ? അതോ രാജഗോപാൽ പോലെയുള്ള അല്ലെങ്കിൽ നരേന്ദ്രമോദി പോലെയുള്ള ആളുകളിൽ അവർക്ക് ചുറ്റും എന്തോ ഇല്ലാത്ത എന്തൊക്കെയോ കാണുന്നത് കൊണ്ടാണോ? ആ ഒരു ചോദ്യമുണ്ട്. അവർ അതർവൈസ് അവർ വേറെ ഏതെങ്കിലും ജോലിയിലോ എന്തെങ്കിലും മത്സ്യബന്ധനത്തിലോ അല്ലെങ്കിൽ അവരെ വേറെ എന്തെങ്കിലും തൊഴിൽ ചെയ്ത് അവർ ജീവിച്ചേനെ. അങ്ങനെ അവരെ ജീവിക്കാൻ വിടാത്ത ഒരു ആശയ പരിസരം ഈ സമൂഹത്തിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് അവർ ആൾ ദൈവമായിട്ട് മാറുന്നത്. ഇനി വരാനിരിക്കുന്ന ആൾ ദൈവങ്ങളുടെയും ആശയ പരിസരം എന്ന് പറഞ്ഞാൽ ഈ മൈൻഡ് സെറ്റാണ്. ഇനി അമൃതാനന്ദമയി വിചാരിക്കുകയാണ്, ഞാൻ ദൈവമൊന്നുമല്ല, എനിക്കങ്ങനെ ശേഷിയൊന്നുമില്ല, ഞാൻ ഒരു പാവം സ്ത്രീയാണ് എന്ന് വിചാരിച്ചാൽ അവർ വിടുവോ? ഇല്ല, ഇവർ വിടില്ല. അപ്പൊ അമൃതാനന്ദമയി എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് അപ്രസക്തമാണ് എന്നുള്ളതാണ്. സമാനമാണ് ബ്രാഹ്മണന്റെ കാര്യം. ബ്രാഹ്മണൻ എന്ത് ചിന്തിക്കുന്നു, അവന്റെ മനസ്സ് മാറിയാലും അവൻ കാട്ടാളനായിട്ട് നിന്നാലും ജാതി വ്യവസ്ഥയിൽ അതൊരു ഘടകമേ അല്ല. സിമ്പിൾ. അതിനെന്താണ് ചിന്താ പരീക്ഷണം? ഈ പറഞ്ഞ സാധനം നോക്കിയാൽ മതി. ബ്രാഹ്മണൻ മാറിയാലും മാറിയില്ലേലും ഇതാണല്ലേ കാര്യം. അപ്പൊ മാറേണ്ട ആരാണ്? ബ്രാഹ്മണനല്ലാത്തവരാണ് മാറേണ്ടത്. ഇവർ പറയുന്നതാണ് ബ്രാഹ്മണൻ മാറണം. ബ്രാഹ്മണൻ മാറിയിട്ട് ഒരു കാര്യമില്ല. ബ്രാഹ്മണൻ മാറിയാൽ എന്താ പറയുന്ന ആളുകൾ? ഞാൻ പറയും ഞാൻ ബ്രാഹ്മണനൊന്നും അല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതി നിയമം അനുസരിച്ച് എന്താ പറയുന്നത്? ബ്രാഹ്മണനൊന്നും അല്ലാത്തവനും അവൻ പറയുന്നില്ലെന്നേ ഉള്ളൂ, അവൻ ബ്രാഹ്മണൻ തന്നെയാണ്. അതാണ് അതിൻ്റെ ഒരു തിയറി. അപ്പൊ ശ്രീനാരായണ ഗുരുവിന്റെ ഈ ഒരു വാചകം നിങ്ങൾ ശ്രദ്ധിക്കുക. അദ്ദേഹം പറഞ്ഞതാണ്, നമ്പൂതിരിയും പുലയനും ഇക്കാര്യത്തിൽ ഒരുപോലെ കുറ്റക്കാരാണ്. നമ്പൂതിരിക്ക് ജാതിസ്പർദ്ധ ഉണ്ടെങ്കിൽ പുലയന് അത്രയുമോ അതിലധികമോ ഉണ്ട്. എല്ലാ വർഗ്ഗക്കാരും വളരെ കാലമായി വേരൂന്നി കിടക്കുന്ന ആചാരത്തിന്റെയോ വിശ്വാസത്തിന്റെയോ അടിമകളാണ്. അതുകൊണ്ട് ജാതി നിലനിർത്തി പോരുന്നതിന് ശാഠ്യം പിടിക്കുന്നവരെ വെറുക്കുകയോ അപഹസിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. അദ്ദേഹം അത്രയും പറഞ്ഞു. അതായത് ആരെങ്കിലും ജാതി നിലനിർത്തി പോകുന്നുണ്ടെങ്കിൽ അവരെ റോങ് പ്രോഗ്രാമാണ്, അവരെ താറടിക്കുകയോ അപഹസിക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല എന്ന് വരെ ഈ മനുഷ്യൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ പുള്ളിക്ക് അതിനോട് വ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇനി എന്താണ് അദ്ദേഹം പറഞ്ഞത്? സ്നേഹത്തെ മുൻനിർത്തിയ പ്രവൃത്തികളെ കൊണ്ട് ഉയർന്നവന്റെയും താണവന്റെയും മനോഗതിക്ക് മാറ്റം വരുത്തുവാനാണ് ജാതി വ്യത്യാസം ഇല്ലാതാക്കാൻ ഇച്ഛിക്കുന്നവർ പരിശ്രമിക്കുന്നത്. സ്നേഹം കൊണ്ട്, പരസ്പര ധാരണ കൊണ്ട്, സഹകരണം കൊണ്ട് ജാതിബോധം എല്ലാവർക്കും ഉണ്ട്. അതായത് നമ്പൂതിരിക്ക് മാത്രമല്ല, നമ്പൂതിരി മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ജാതി വ്യവസ്ഥയൊന്നും പോവില്ല, ഒരു പണിയുണ്ടാവില്ല. ഇതൊരു പാക്കേജാണ്, ഇതൊരു ചെയിൻ റിയാക്ഷനാണ്. ഇത് മനസ്സിലാക്കാതെ ഇന്നത്തെ കേരളത്തിലെ ജാതിബോധം എന്ന് പറയുന്നത് വളരെ കുറച്ച് ആൾക്കാരാണ് ജാതിബോധമുള്ളവർ. അതാണ് എൻ്റെ ഒരു രസം. ഭൂരിപക്ഷം പറഞ്ഞ് ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾ ജാതിയിൽ നിന്നൊക്കെ വിമുക്തരാണ്. പക്ഷേ ഒരു കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ എല്ലാത്തിൻ്റെയും ജാതിയുടെ ഒരു ടാർഗറ്റ് വരുന്നത് വളരെ കുറച്ച് ആൾക്കാരുടെ മേലിൽ ഈ കുറ്റം മുഴുവൻ ആരോപിച്ചിട്ട് ബാക്കിയുള്ളവരെല്ലാം നിഷ്കൂസാവുന്ന ഒരു രീതിയാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, ഉണ്ടോ ഒരു സാധനം ഉണ്ടോ, everybody is responsible, equally responsible. ബെനിഫിറ്റ്സും കോസ്റ്റും കൃത്യമായി ഷെയർ ചെയ്യപ്പെടണം. അപ്പൊ ഞാനിപ്പോ ഇത്രയും പറഞ്ഞു, ഓ ജാതി ഒന്നും ഇല്ലെന്ന് അയാൾ പറയുന്നത്, കണ്ണി കുത്തുന്നോണം ജാതി നിൽക്കുന്നു, 24/7 ജാതി നിൽക്കുന്നു, ഇതൊന്നും ഇയാൾക്ക് മനസ്സിലാവുന്നില്ലേ? ഇതൊക്കെ ആയിരിക്കും ഡിസ്കോഴ്സ് വരുന്നത്. നമ്മളിവിടെ ഇരിക്കുന്നത് പലർക്കും എന്തുവാന്ന് ഇതാണൊരു, ഞാൻ ജനറാലിറ്റിയെ കുറിച്ചാണ് പറയുന്നത്. എക്സെപ്ഷണൽ കേസുകൾ അവിടെ നിന്ന് ഇവിടുന്നില്ല. ഈ പൂച്ചയൊക്കെ ഉണ്ട്, ചിലപ്പം നല്ല വീടൊക്കെ ആയിരിക്കും, കോൺക്രീറ്റ് വീടുകൾ, നല്ല സുഖമായിട്ടിരിക്കും. രാത്രി ആകുമ്പോൾ അവിടെ എന്തെങ്കിലും ഒരു ചത്ത എലിയൊക്കെ പിടിച്ചോണ്ട് വന്ന്, അല്ലെ പാമ്പിനെയൊക്കെ പിടിച്ചോണ്ട് വന്ന് മുറ്റത്ത് അല്ലെങ്കിൽ നമ്മളുടെ മുറിക്കുള്ളിൽ കൊണ്ടുപോകും. അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാകാം. മനുഷ്യരെ എല്ലാവരും ഒരേ അവസ്ഥയിൽ എത്തി നിന്നു ആരും അങ്ങനെ ഒരു വാദം, ഇതൊക്കെ സ്ട്രോമാൻ ആർഗ്യുമെന്റ്സ് ആണ്. എനിക്ക് പറയാനുള്ളത് ഇതാണ്: ജാതി സർപ്പ ദംശനം മൂലം നാഡീവ്യൂഹം തന്നെ തകരാറിലായ ഒരു സമൂഹത്തിന്റെ മുന്നിലേക്ക് വീണ്ടും ചേനത്തണ്ടന്മാരായി അവതരിക്കരുത് bro. This is what I would like to say. എല്ലാ ജാതിവാദികളോടും എനിക്ക് പറയാനുള്ളത് ഇതാണ്. ഇതൊരുപാട് കഷ്ടങ്ങളും നാശങ്ങളും കെടുതികളും അനുഭവിച്ച ഒരു സമൂഹമാണ്. രോഗങ്ങളിൽ നിന്ന് വിമുക്തി നേടാൻ ആഗ്രഹിക്കുന്ന സമൂഹമാണ്. അവിടേക്ക് വീണ്ടും ഈ ജാതി വിഷത്തിന്റെ വിഷപ്പുക അടിക്കരുത്, അത് മോശമാണ്. Venom cannot be negotiated with venom. Use anti venom. ജാതി പറഞ്ഞ് ജാതി ഇല്ലാതാക്കുക, ജാതിയെ പൊലിപ്പിച്ച് നിർത്തി ജാതി ഇല്ലാതാക്കുക എന്നൊക്കെ പറയുന്നത് കോമഡിയാണ്. വിഷത്തിന് വിഷം കുത്തിവെച്ചിട്ട് കാര്യമില്ല, വിഷത്തിന് കുത്തിവെക്കേണ്ടത് ആന്റി വെനമാണ്.